യൂത്ത് ലീഗ് സിന്ദാബാദ്.
യൂത്ത് ലീഗ് സിന്ദാബാദ്. 4 കഴിഞ്ഞിട്ടോ
പരിഹാരമൊന്നും കാണാത്തവരെ
നിങ്ങൾക്കെതിരായി ഉയരുന്നു.
യൂത്ത് ലീഗിൻ പ്രതിഷേധം. നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ?
പട്ടാമ്പിയിലെ തെരുവുകളിൽ, പട്ടാമ്പിയിലെ തെരുവുകളിൽ, വേനായ്ക്കൾ വിലസുന്നു.
പട്ടാമ്പിയിലെ തെരുവുകളിൽ, പട്ടാമ്പിയിലെ തെരുവുകളിൽ വേനായ്ക്കൾ വിലസുന്നു.
വേനായ്ക്കൾ വിലസുന്നു.
വേനായ്ക്കൾ വിലസുന്നു.
ഉത്തരവാദിത്തമില്ല ഭരണക്കാരോ.
ഉത്തരവാദിത്തമില്ല ഭരണക്കാർ.
ഉത്തരവാദിത്തമില്ല ഭരണക്കാർ.
ഉത്തരവാദിത്തമില്ല ഭരണക്കാർ.
തോന്നിയ പോലെ വിലസുന്നു.
തോന്നിയ പോലെ വിലസുന്നു.
തോന്നിയ പോലെ വിലസുന്നു.
തോന്നിയ പോലെ വിലസുന്നു.
മണിക്കൂർ 4 കഴിഞ്ഞിട്ടോ.
മണിക്കൂർ 4 കഴിഞ്ഞിട്ടോ.
മണിക്കൂർ 4 കഴിഞ്ഞിട്ടോ.
മണിക്കൂർ 4 കഴിഞ്ഞിട്ടോ.
പരിഹാരമൊന്നും കാണാത്തവരെ,
പരിഹാരമൊന്നും കാണാത്തവരെ,
മരുന്ന് പോലും എത്തിക്കാത്തവരെ, പ്രതിഷേധം, പ്രതിഷേധം.
മരുന്ന് പോലും എത്തിക്കാത്തവരെ. പ്രതിഷേധം, പ്രതിഷേധം.
നിങ്ങൾക്കെതിരായി ഉയരുന്നു.
നിങ്ങൾക്കെതിരായി ഉയരുന്നു.
യൂത്ത് ലീഗിൻ പ്രതിഷേധം.
യൂത്ത് ലീഗിൻ പ്രതിഷേധം.
യൂത്ത് ലീഗ് സിന്ദാബാദ്.
യൂത്ത് ലീഗ് സിന്ദാബാദ്.
യൂത്ത് ലീഗ് സിന്ദാബാദ്.
യൂത്ത് ലീഗ് സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
യൂത്ത് ലീഗിൻ പ്രതിഷേധം.
യൂത്ത് ലീഗിൻ പ്രതിഷേധം.
നാട്ടുകാരെ, നിങ്ങളറിഞ്ഞോ?
നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ?
പട്ടാമ്പിയിലെ തെരുവുകളിൽ,
പട്ടാമ്പിയിലെ തെരുവുകളിൽ
വേനായ്ക്കൾ വിലസുന്നു.
വേനായ്ക്കൾ വിലസുന്നു.
വേനായ്ക്കൾ വിലസുന്നു.
വേനായ്ക്കൾ വിലസുന്നു.
ഗതിയുമില്ല ഭരണക്കാരെ.
ഗതിയുമില്ല ഭരണക്കാരെ.
തോന്നിയ പോലെ വിലസുന്നു.
തോന്നിയ പോലെ വിലസുന്നു.
തോന്നിയ പോലെ വിലസുന്നു.
തോന്നിയ പോലെ വിലസുന്നു.
ായി മുനിസിപ്പാലിറ്റിയിലെ ഒരു സ്റ്റാഫിനെ വരെ നായി കടിച്ചിട്ട് അതിനൊരു ഈ നായനെ പിടിച്ചു കെട്ടാനോ വേണ്ട പരിഹാരം കാണാനോ അധികൃതർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ വേദന നൽകുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ പട്ടാമ്പി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ മരുന്ന് പോലും ഇല്ലാത്ത അവസ്ഥയാണ്. ഇനി നായിനോട് ആളുടെ എണ്ണം നോക്കി കടിക്കാൻ പറയേണ്ട അവസ്ഥയിലാണ് പട്ടാമ്പി ഉള്ളത്. നിലവിലെ മരുന്ന് എത്തിക്കുന്നതിന് വേണ്ടി പാലക്കാട്ടേക്ക് പോയിട്ടുള്ളതായിട്ടാണ് വിവരം അറിയുന്നത്. പട്ടാമ്പി നഗരസഭയ്ക്ക് വിട്ടുകിട്ടിയ താലൂക്ക് ആശുപത്രിയുടെ നിരന്തരമായിട്ടുള്ള പിന്നെ നിസ്സംഗതയുടെ മറ്റൊരു രൂപം കൂടിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്, കൊപ്പം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് ദേശീയ തലത്തിലുള്ള അവാർഡ് പോലും ലഭിച്ച സാഹചര്യത്തിൽ സ്വന്തമായി മുനിസിപ്പാലിറ്റിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാവുന്ന സാഹചര്യം ഉണ്ടായിട്ട് പോലും ഈ ഇത്രയും ഈ ഭരണത്തിന്റെ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുന്ന സമയത്ത് പോലും വേണ്ട രീതിയിലുള്ള ഇടപെടലുകൾ നടത്താനോ മരുന്നുകൾ എത്തിക്കാനോ മറ്റു എമർജൻസി ചികിത്സകൾ സാധ്യമാക്കുന്നതിന് വേണ്ടിയോ കഴിയുന്നില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ കാര്യമാണ്. എന്തായാലും ഇതിനെത്രയും പെട്ടെന്ന് പരിഹാരം കാണുന്നില്ല എന്നുണ്ടെങ്കിൽ മുസ്ലിം യൂത്ത് ലീഗ് വളരെ ശക്തമായ സമരങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് മാത്രം ഈ സമയത്ത് ഞങ്ങൾ താക്കീത് നൽകാൻ ഞങ്ങൾ ഉദ്ദേശിക്കുകയാണ്.